ഹായ്, നമ്മളിന്ന് ഇവിടെ കേണിച്ചിറയ്ക്ക് പോകുമ്പം എ കെ ജി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചെറിയ ചെണ്ടുമല്ലിപ്പാടമുണ്ട്. ഒത്തിരി സ്ഥലത്തൊന്നുമല്ല, കുറച്ച് സ്ഥലത്തായിട്ട്. ഇതിൻ്റെ ഇനാഗുറേഷൻ വന്നിട്ട് രണ്ട് ദിവസം മുമ്പ്, അത്തത്തിന് രണ്ട് ദിവസം മുമ്പെങ്ങാണ്ടാണ് കഴിഞ്ഞതെന്ന് തോന്നുന്നു. അപ്പം നമ്മളിങ്ങനെ ഇതിൽ വന്നപ്പം അങ്ങനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാട്ടോ. ഇവിടെ പത്ത് രൂപ കൊടുത്താൽ മതി, നമുക്കിത് ഫുള്ള് ഇറങ്ങി നടന്ന് കാണാം കേട്ടോ.
ആ അവിടെ ചേച്ചീൻ്റെ വീട് രമണി ചേച്ചി സത്യം അവരെ
ഹസ്ബൻഡിന്റെ വീടാ. അങ്ങ് കൊറേ അങ്ങ് അങ്ങോട്ട് പോണായിരിക്കും അല്ലേ?
വില്ലേജ് പണ്ടത്തെ അധികാരിന്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
ചേച്ചിയുടെ പേരെങ്ങനെയാ ചേച്ചിയെ?
എൻ്റെ പേര് രമ്യ.
അതെ അല്ലേ? ഇത് എത്ര സെന്റ് സ്ഥലത്ത് ചേച്ചി?
ഇത് ഒന്ന് രണ്ട് ഏക്കറിൻ്റെ അടുത്തോളം ഉണ്ടാവും.
രണ്ടേക്കറുണ്ട് അല്ലേ? ആ ആ. ഇത് പൂ പൂതാടി പഞ്ചായത്തിന്റെ കീഴിലാ?
ആ, കൂതാടി പഞ്ചായത്തിന്റെ.
ആ ആ ആ. ഏ പൂവൊക്കെ പോകുന്നുണ്ട് ഇന്ന് അത്തമായിട്ട്?
ആ, പോകുന്നുണ്ട്.
അതെ അല്ലേ? പൂവിനെങ്ങനെയാ റേറ്റ് വരുന്നത്?
ആ, മഞ്ഞയ്ക്ക് നൂറ്റമ്പത് രൂപ കിലോയ്ക്ക്, ഓറഞ്ചിന് നൂറ് രൂപ കിലോയ്ക്ക്.
ആ, അതെ അല്ലേ? ആ ആ. ഇന്ന് തുടങ്ങിയതല്ലേ ഉള്ളൂ അല്ലേ?
ആ.
ആളുകളൊക്കെ കാണാൻ വന്നു തുടങ്ങിയോ?
ആ, ഇപ്പൊ കുറച്ച് മുന്നേ ആ, ഒരു ആറ് പേര് വന്ന് കണ്ടിട്ട് പോയി. ഫോട്ടോയൊക്കെ എടുത്ത് ആറ് പേര് വന്ന് കണ്ടു.
അതെ അല്ലേ? ആ ആ ആ. ആ, ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോഴത്തേക്കും. ആ,
ആ, ഇനിയിപ്പോ വെക്കേഷൻ ആകുമ്പോഴത്തേക്കും പിന്നെ തന്നെ ഇന്നലെ അത്തം തുടങ്ങിയല്ലേ ഉള്ളൂ. ഇനി പത്ത് ദിവസം ഉണ്ടല്ലോ.
അതെ അതെ അതെ. ആ, അതെ അതെ.
അപ്പൊ
ആ, ചേച്ചിയുടെ സ്ഥലം ഇവിടെ അടുത്ത് തന്നെയാ?
ആ, ഞാനിവിടെ കേണിച്ചിറ വീട്.
കേണിച്ചിറ അല്ലേ? ആ, രണ്ടേക്കർ സ്ഥലത്താണ് കേട്ടോ. ഞാൻ വിചാരിച്ചു കുറച്ചേ ഉള്ളെന്ന്. നോക്ക്, ചെണ്ടുമല്ലീൻ്റെ ഇടയിൽ വന്നിട്ട് വാഴ ഉണ്ട് കേട്ടോ. വാഴ, കുഞ്ഞു വാഴകളുണ്ട്. ദേ ഗുണ്ടൽപേട്ടില് എല്ലാവരും ചെണ്ടുമല്ലിപ്പാടം കാണാൻ പോയ ഫോട്ടോ ഒക്കെ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു, അയ്യോ നമുക്ക് പോകാൻ പറ്റിയില്ലല്ലോ എന്ന്. എന്തായാലും ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇതിലേ പോയപ്പം അങ്ങനെ പെട്ടെന്ന് കണ്ടു കയറിയതാട്ടോ. ഇങ്ങനൊരു ഇത് കാണുമെന്ന് വിചാരിച്ചേ ഇല്ല. ഇവിടുത്തെ ചെണ്ടുമല്ലിക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ ചേച്ചിയുടെ, എന്താ അറിയോ? ഇത് ഹൈറ്റ് കുറവാ കണ്ടോ, കുഞ്ഞു ചെടികളാ. നോക്ക്, ചെറിയ ചെടികളിലാണ് പൂവ്. കുഞ്ഞു കുഞ്ഞു കുറ്റി കുറ്റി ചെടി, നല്ല രസമുണ്ട് കേട്ടോ.
ഇതിലേ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടോട്ടോ. ഗുണ്ടൽപേട്ടിൽ പോകുന്ന അത്രയും ക്യാഷ് കളയണ്ട, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരാൾക്ക് വെറും പത്ത് രൂപ മതി.